എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണിത്. നോർത്ത് ഇന്ത്യൻസൊക്കെ ഇത് കഴിക്കുമ്പം പലരും പറയാറുണ്ട്, ഭയ്യാമാർക്ക് എന്താ ഈ പാലക്കും പരിപ്പും മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഒരു ദിവസമെങ്കിലും ഇതൊന്ന് കറി വെച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകിട്ട്, കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസാലക്കറിയാണ്, അതുകൊണ്ട് തന്നെ പെരുംജീരകവും ബാക്കി സ്പൈസസും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക് 2-3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളകും വെളുത്തുള്ളി ചെറുതായിട്ട് കീറിയതും ഒരു 1.5 സവാളയോളം ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ്, അത് ഏത് പരിപ്പാണേലും കുഴപ്പമില്ല, ഞാനിവിടെ സാമ്പാർ പരിപ്പാണ് എടുത്തേക്കുന്നത്. അത് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കുക. ഇടയ്ക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് ചേർത്ത് പരിപ്പ് വേവിച്ചാൽ അതനുസരിച്ചിട്ട് ഉപ്പിടുക. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം പാലക്ക്. പാലക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് ഈ പാലക്ക് ഇട്ട് കൊടുക്കാം. പാലക്ക് പെട്ടെന്ന് തന്നെ വെന്തോളൂ കേട്ടോ. അപ്പോൾ പാലക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതാണ്ട് ഇപ്പോൾ ഞാൻ മൂടി വെച്ച് തുറന്നതാണ്. നന്നായിട്ട് പാലക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ പരിപ്പിൻ്റെയും മസാലയുടെയും ഒക്കെ ടേസ്റ്റ് പാലക്കിലേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല കുത്തരി ചോറും അതിൻ്റെ കൂടെ ഒരു കഷ്ണം നാരങ്ങയും, നാരങ്ങ അച്ചാർ കേട്ടോ, നാരങ്ങ അച്ചാർ ഞാനിവിടെ ഇട്ടാണ്. നാരങ്ങ അച്ചാറും പിന്നെ പാവയ്ക്ക വറുത്തതും കുറച്ച് പാലക്കും പരിപ്പും കൂടെ കൂട്ടിയിട്ടുള്ള കറിയും കൂടെ ഒഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു കറി വെച്ച് നോക്കുക. പിന്നീട് നിങ്ങൾ ഈ കറീനെ പറ്റിയിട്ട് ഒന്നും പറയത്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിത് ഉണ്ടാക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
അമ്മ ഇതെന്താ?
എനിക്കറിയാം ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് പാലക്കും പരിപ്പും കൂട്ടിയിട്ട് ഇങ്ങനെയൊരു മസാലക്കറി ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.